ഹലോ ഹായ്, ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് താമരയുടെ വിത്തുകൾ അല്ലെങ്കിൽ ലോട്ടസ് സീഡ്സ്. ഈ വിത്തുകൾ ഞാൻ ഓൺലൈൻ വാങ്ങിയതാണ്. അപ്പോൾ ഞാനിത് മുളപ്പിക്കാൻ പോവുകയാണ്. താമരയുടെ വിത്തുകൾക്ക് രണ്ട് സൈഡ്സ് ആണുള്ളത്. ഒന്ന് ഡിംപിൾ സൈഡ് എന്ന് പറയും, മറ്റേത് പോയിന്റഡ് ആയിട്ടുള്ള സൈഡ്. ഡിംപിൾ സൈഡാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഭിത്തിയിലൊന്ന് ഉരച്ചു കൊടുക്കണം. സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് ഉരയ്ക്കാവുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ ഒന്നും പറ്റാൻ പാടില്ല. ആ തോട് മാത്രം ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുത്താൽ മതി. കാരണം താമരയുടെ വിത്തുകൾക്ക് ഭയങ്കര ഉറപ്പാണ്, നല്ല കട്ടിയാണ്. അപ്പോൾ ഇത് വെള്ളത്തിലിടുമ്പോൾ മുളയ്ക്കുന്നത് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് കുറച്ച് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും അങ്ങനെ ചെയ്താൽ. അപ്പോൾ ഞാൻ വിചാരിച്ചതിലും ഭയങ്കര പാടായിരുന്നു കട്ട് ചെയ്യാൻ. ഒരുപാട് കട്ട് ചെയ്തിട്ടാണ് ഒരു കുറച്ച് അത് പൊട്ടിപ്പോന്നത്. അങ്ങനെ മൂന്നാലെണ്ണം ഞാൻ ഇതുപോലെ പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. ബാക്കിയെല്ലാം അതുപോലെ തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചു. ഇപ്പോൾ ഞാനിപ്പോൾ നോർവേയിലാണ്. അപ്പോൾ ഉരയ്ക്കാൻ ഒരു കല്ലോ അല്ലെങ്കിൽ സാൻഡ് പേപ്പറോ ഒന്നും വീട്ടിൽ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വെള്ളത്തിൻ്റെ കളറൊക്കെ ആകെ മാറി. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം എത്തുമ്പോൾ ഈ വെള്ളം, കുപ്പിയിലെ വെള്ളം നമ്മൾ മാറ്റി കൊടുക്കണം. നല്ല വഴുവഴുക്കിലുള്ള വെള്ളമായിട്ടുണ്ടായിരുന്നു. അതുപോലെ താമരയുടെ വിത്തും വിത്തിലും ഭയങ്കര വഴുവഴുക്കലായിരുന്നു. അപ്പോൾ അത് മാറ്റി കൊടുത്താൽ മാത്രമേ ആ ഒരു വിത്തുകൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുപ്പിയൊക്കെ കഴുകി പുതിയ വെള്ളത്തിൽ താമരയുടെ വിത്തുകൾ ഇട്ടിട്ടുണ്ട്. ചില സീഡ്സ് അടിയിൽ കിടക്കുന്നുണ്ട്, ചില സീഡ്സ് മുകളിലാണ്. അപ്പോൾ അടിയിലുള്ള സീഡ്സ് കുറച്ചും കൂടി നല്ല ഹെൽത്തി ആവുമെന്നാണ് സാധാരണ പറയാറ്. ചീഞ്ഞ സീഡ്സ് ഉള്ളത് ഞാൻ എടുത്ത് മാറ്റിക്കളഞ്ഞു.
അപ്പോൾ താമര മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് മാറ്റി നടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു താമരക്കുളമോ അല്ലെങ്കിൽ അത് നടാൻ പറ്റിയ വലിയ ചട്ടിയൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു ചെറിയ ചട്ടിയിലാണ് ഇത് നടാൻ പോകുന്നത്. നമ്മളെ വീട്ടിൽ ഗാർഡനിൽ ബാൽക്കണിയിലൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പൂക്കളുണ്ടാവുമെന്ന് എനിക്കറിയില്ല, കാരണം ഇത് വളരെ ഭയങ്കര ചെറിയ ചട്ടിയാണ്. അപ്പോൾ ആദ്യം വെള്ളം കലങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനായ അലൂമിനിയം ഫോയിലിൻ്റെ പേപ്പർ വെച്ചത്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, വെള്ളം എന്തായാലും നന്നായിട്ട് കലങ്ങും. അപ്പോൾ ഇതിലെ കരടൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ ചട്ടിയിൽ വെള്ളമൊക്കെ എടുത്ത് മണ്ണൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ചത്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു താമരയുടെ വിത്തിന്ന് ഒരു മുള വന്നു തുടങ്ങി. കണ്ടോ, പച്ചപ്പ് കാണാൻ പറ്റും. അത് കുറച്ച് ദിവസം എടുത്തു. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. താമരയുടെ വിത്തുകൾ മുളപ്പിക്കാൻ കുറച്ച് പണിയുണ്ട്. അത് കഴിഞ്ഞപ്പോൾ വേറൊരു താമരയുടെ വിത്ത് കൂടി മുളച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സീഡ്സ് ഒന്നും മുളച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും ദിവസം വെള്ളത്തിൽ കിടന്നതല്ലേന്ന് വെച്ചിട്ട് ഞാനൊന്ന് അതിൻ്റെ സൈഡ് ചെത്തി കൊടുത്ത് ഇടാമെന്ന് വിചാരിച്ചു തിരിച്ച് വെള്ളത്തിലോട്ട്. അങ്ങനെ ഞാൻ വീണ്ടും കത്തിയൊക്കെ എടുത്ത് അത് മുറിക്കാൻ നോക്കിയപ്പോൾ ആ കട്ടി അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഒട്ടും എനിക്ക് മുറിക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ സീഡ്സ് പിന്നെയും അങ്ങനെ തന്നെ ഇട്ടു. മുള പുറത്തേക്ക് വന്നു തുടങ്ങി. അത് കഴിഞ്ഞ് അതിൽ ഇലകൾ വന്ന് തുടങ്ങി. രണ്ടെണ്ണം മാത്രമേ മുളച്ചുള്ളൂ. അത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ചെറിയ കുപ്പിയിലാണ്, വേരുകളുണ്ട് അടിയിൽ. അങ്ങനെ ഒരു മുളച്ച താമരയുടെ ചെടി ഞാൻ ചട്ടിയിലേക്ക് മാറ്റി നട്ടു. ഈ ചട്ടിയിൽ മുൻപ് ഞാൻ മണ്ണൊക്കെ ഇട്ടിട്ട് വെള്ളമൊഴിച്ച് അതിൻ്റെ കരടൊക്കെ കളഞ്ഞിട്ട് വെള്ളം മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലേട്ടാണ് ഇത് നട്ടു കൊടുത്തത്. ഈ ചട്ടിയിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ വീണ്ടും മണ്ണ് കലങ്ങും. അപ്പോൾ അത് സാരമില്ല, കുറച്ച് സമയമെടുത്ത് അത് തെളിഞ്ഞ് വന്നോളും.
ഇതിനിടയിൽ ചട്ടിയിൽ മണ്ണ് പോരാന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ച് മണ്ണിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇതുപോലെ കരട് മുകളിൽ വന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് ഞാൻ തട്ടിക്കളഞ്ഞു. അതിന് ശേഷം സാധാരണ വെള്ളം തെളിഞ്ഞു വന്നു. നോർവേയിൽ സാധാരണ മൂന്ന് നാല് മാസമുള്ളൂ സൂര്യപ്രകാശം, സമ്മറ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളുടെ വീട്ടിൽ വലിയ താമരക്കുളം ഉണ്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് കോൺക്രീറ്റിൻ്റെ വലിയ ചട്ടി വാങ്ങിയിട്ട് അതിൽ വേണമെങ്കിൽ താമര നടാം. ചില വിത്തുകൾ വാങ്ങി നട്ടാൽ ആ താമരച്ചെടികൾ ഒരു വിൻ്ററിന് ശേഷം അടുത്ത സമ്മറാവുമ്പോൾ അതിൻ്റെ വേരുകൾ വീണ്ടും മുളച്ചിട്ട് താമരച്ചെടികളുണ്ടായി പൂക്കളുണ്ടായി കാണാൻ പറ്റും. അപ്പം അങ്ങനെ പറ്റുന്നവർ അങ്ങനെ ഈ താമരച്ചെടികൾ വളർത്താൻ നോക്കാവുന്നതാണ്. ആദ്യത്തെ ആ ഒരു എഫേർട്ട് മാത്രം കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ എല്ലാ വർഷവും നമുക്ക് താമരപ്പൂക്കൾ കാണാം. ഒരു ചെറുതായി മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. Thank you.